പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നന്ദു ആവട്ടെ അനാമികയെ കാത്തിട്ട് അനാമിക പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് ഒത്തിരി നേരമായിട്ടും അനാമികയെ കാണുന്നില്ല. ആ സമയത്തിന് നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇത് എന്തൊരു കഷ്ടമാണ്, വിളിച്ചു വരുത്തിയിട്ട് അവളെയാണെങ്കിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷം നന്ദുവായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ഇതേ സമയത്ത് കനകദുർഗ അവിടെ അനന്തപുരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി വരുന്ന സമയത്തിന് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇന്ന് തന്നെ പോവാണോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, പിന്നെ പോവണ്ടേ, അവിടുന്ന് മുത്തശ്ശി പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഗോവിന്ദേട്ടനും കൂടി എൻ്റെ കൂടെ വരുമായിരുന്നെങ്കിൽ നമുക്ക് വീട് പൂട്ടിയിട്ടിട്ട് അങ്ങോട്ടേക്ക് പോവായിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, ഞാൻ ഏതായാലും തലേ ദിവസം വന്നേക്കാമെന്ന് പറയും. അപ്പോഴേ കനകം പറയുന്നുണ്ട്, മുത്തശ്ശി എന്നോട് പ്രത്യേകം പറഞ്ഞു വിട്ടതാണ് ഗോവിന്ദേട്ടനെ കൂട്ടിക്കൊണ്ട് ചെല്ലാവൂ എന്ന്. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ മുത്തശ്ശി ഒരു പാവാണ് എന്ന് വിചാരിച്ച് ആ വീട്ടിലെ മറ്റുള്ളവരെ കൂടി നമ്മൾ കാണണ്ടേ, നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് ആ വീട്ടിലെ മറ്റാർക്കും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞാൻ തലേ ദിവസം അങ്ങോട്ടേക്ക് വന്നേക്കാം എന്നൊക്കെ ഇങ്ങനെ പറയേണ്ട ഗോവിന്ദൻ. എന്നാൽ ഇതേ സമയത്ത് തന്നെയായിരിക്കും നന്ദു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ, ആ നന്ദു മോളോ നീ എന്താ ഇങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അമ്മേ, എനിക്കെന്തോ അവിടെ നിന്നിട്ടൊരു വീർപ്പുമുട്ടൽ പോലെ തോന്നുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നതിന്, എന്താ മോളെ നിന്നെ ആരെങ്കിലും അവിടെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കട്ടോ. അപ്പോഴേക്കും നന്ദു പറയുന്നത്, ഇല്ല അച്ഛാ, അങ്ങനെ ആരും പ്രത്യേകിച്ച് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അനിയുടെ അമ്മ മാത്രം എന്നോട് പറഞ്ഞു, ഇന്ന് അമ്മ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അച്ഛൻ അവിടെ തനിച്ചല്ലേ, അപ്പം കല്യാണത്തിനാന്നോ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ തലേ ദിവസം മാത്രമേ ഇങ്ങോട്ട് വന്നാൽ പോരെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്കൊരു വിഷമം പോലെ, ഞാൻ എന്തോ ഒരു അധികപ്പറ്റായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് അപ്പം തന്നെ ഞാൻ അന്നേരം ഇങ്ങോട്ടേക്ക് പോന്നു എന്ന് പറയും. എന്നാൽ ഇത് കേട്ടിട്ട് കനകദുർഗക്കാവട്ടെ ഒട്ടും തന്നെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് കനകം ചോദിക്കുന്നത്, അതെന്താ മോലെ അവരങ്ങനെ പറഞ്ഞത്? ഇനി ഒരു പക്ഷേ ആ ജലജയോ ദേവേനയാണെങ്കിൽ അതൊക്കെ വിശ്വസിക്കായിരുന്നു, പക്ഷേ അനിയുടെ അമ്മ ഒരു നല്ല സ്ത്രീയായിരുന്നല്ലോ എന്നൊക്കെ പറയട്ടെ കനകം. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് ശരിയാ, അവിടെ അവർ മാത്രമായിരുന്നു നമ്മുടെ നയനമോൾക്കൊരു സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്, എന്നിട്ടും അവർ പോലും എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയട്ടെ ഗോവിന്ദൻ. അപ്പോഴേക്കും കനകദുർഗക്കൊരു സംശയം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നീയും അനിയും തമ്മിലുള്ള ബന്ധമെങ്ങാനും അവരറിഞ്ഞോ? അതെങ്ങാനും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവർ സംസാരിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട്, എനിക്കറിയില്ല അമ്മേ, ഇനി ഒരു പക്ഷേ അവരത് അറിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയാണ് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് തോന്നിയത്, അതുകൊണ്ട് തന്നെയാണ് അത് കേട്ടപ്പോഴേക്കും ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത് എന്നും പറയും. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുന്നതിന്, മോളെ മോൾ എല്ലാവരോടും പറഞ്ഞിട്ടാണോ പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്തിന് നന്ദു പറയുന്നത്, ഇല്ല അച്ഛാ, ഞാൻ ആരോടും പറയാനൊന്നും നിന്നില്ല, അവിടുത്തെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരെന്നെ ഇങ്ങോട്ടേക്ക് വിടില്ല, പിന്നെ എനിക്ക് അവരെ ധിക്കരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ എനിക്കതൊരു വീർപ്പുമുട്ടലാവുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നത്, ഏതായാലും ഞാൻ പോവാണ്, നിങ്ങൾ തലേ ദിവസം അങ്ങോട്ടേക്ക് വന്നേക്കണമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങാട്ടോ. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനമ്മേ തലേ ദിവസം തന്നെ വരുന്നത്, ഞങ്ങൾ കല്യാണത്തിന്റെ ദിവസം അങ്ങോട്ടേക്ക് വന്നാൽ പോരേന്ന് ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നത്, അങ്ങനെയല്ലേ മോളെ, കല്യാണത്തിന്റെ തലേ ദിവസം അവിടെ ഒരുപാട് ബന്ധുക്കളൊക്കെ വരില്ലേ, ആ സമയത്ത് നമ്മൾ അവിടെ ഇല്ലെങ്കിൽ അതൊരു ചോദ്യമാവും, അതുകൊണ്ട് മോൾ എന്തായാലും തലേ ദിവസം തന്നെ അച്ഛനെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് വന്നേക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കനകദുർഗ അവിടെ നിന്നങ്ങ് പോവുകയാണേ. എന്നാലും നന്ദു ആട്ടെ ഭയങ്കര വിഷമത്തോടെ അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്തിന് ഗോവിന്ദ് ചോദിക്കുന്നതിന്, എന്താ മോളെ എന്താ പറ്റിയത്, മോൾക്ക് എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മോൾ അവരെന്തെങ്കിലും പറഞ്ഞോ, അവരെന്തെങ്കിലും പറഞ്ഞപ്പോൾ മോൾക്കത് വിഷമമായോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട്, ഇല്ല അച്ഛാ അങ്ങനെയൊന്നുമില്ല, ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് അതൊരു അധികപ്പറ്റായി തോന്നിയിട്ടും അതുപോലെ തന്നെ എനിക്കൊരു വീർപ്പുമുട്ടലും തോന്നിയിട്ടും ഞാൻ അവിടെ നിന്ന് പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടെ അങ്ങനെ റൂമിലേക്ക് വരാട്ടോ നന്ദു.
റൂമിൽ ചെന്നിരുന്നിട്ട് നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും അനാമിക വിളിച്ചു വരുത്തിയിട്ട് അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ, അവൾക്ക് എന്താണെന്നാവോ എന്നോട് പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കട്ടെ നന്ദു. ഇതേ സമയത്ത് അനാമികയുടെ അമ്മയാവട്ടെ അനാമിക ഇങ്ങനെ നിർത്താതെ വിളിക്കുന്നുണ്ട്. എന്നാൽ അനാമികയാവട്ടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് അച്ഛനോട് പറയുന്ന സമയത്തിന് അച്ഛൻ പറയുന്നുണ്ട്, നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്, അവളൊരു പക്ഷേ ഫ്രണ്ട്സിനോട് സംസാരിച്ച് നിൽക്കുമായിരിക്കും, വണ്ടിയിൽ ഫോൺ വെച്ചിട്ട് അവൾ പുറത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ കൂട്ടുകാരെ കണ്ട അവൾക്ക് തലക്ക് വെളിയില്ലാതെ ഇങ്ങനൊരു സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് അമ്മക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇനി ഒരു പക്ഷേ അനിയെ കണ്ടിട്ട് അനിയുടെ കൂടെ എങ്ങാനും പോയതാണോ എന്ന് ചോദിക്കുന്ന സമയത്തിന് അമ്മ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നേ, അനി അങ്ങനെ അവൾക്ക് വിളിക്കാറൊന്നുമില്ല, ഇനിയിപ്പോൾ നേരിൽ കണ്ടാൽ പോലും വലിയൊരു ഇഷ്ടമൊന്നും കാണിക്കാറില്ലെന്നാണ് അവൾ പറഞ്ഞത്, അതിൻ്റെ പേരിൽ അവൾക്ക് ഒത്തിരിയധികം വിഷമമുണ്ട് എന്നും പറയും. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇനി അങ്ങനെ അനി ഇഷ്ടക്കേട് കാണിച്ചാൽ പോലും ഒരിക്കലും അനിയെ വിട്ട് കളയരുത് എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അവരുടെ താലി കെട്ട് കഴിയാതെ എനിക്കൊരു മനസ്സമാധാനമില്ല എന്നിങ്ങനെ അച്ഛൻ പറയുന്ന സമയത്തിന് അമ്മ പറയുന്നുണ്ട്, അത് ഓർത്തിട്ട് എന്തായാലും നിങ്ങൾ ഇനി ടെൻഷനാവൊന്നും വേണ്ട, കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് അവരുടെ വിവാഹം കഴിയില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കഴിഞ്ഞാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഒരു 101 പവൻ ഉണ്ടാക്കിയിട്ട് ആ വിവാഹം അങ്ങ് നടത്തി വിടണം, വിവാഹം കഴിഞ്ഞിട്ട് പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കൊച്ചുകൂടെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ വിവാഹമോചനം നേടേണ്ടി വന്നാൽ പോലും ഇത്രയും വലിയൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കോമ്പൻസേഷൻ കിട്ടും, ആ കോമ്പൻസേഷൻ കൊണ്ട് തന്നെ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടിയിട്ട് നമുക്കൊന്ന് സ്വസ്ഥമാകാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ മോൾക്കും വലിയ പ്രശ്നമൊന്നും കാണില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മോളോട് പറഞ്ഞത്, അനന്തപുരിക്കാരുമായിട്ടൊരു ബന്ധം നടക്കുകയാണെങ്കിൽ കടക്കാരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞു നിർത്താമെന്ന്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു തടസ്സവും കൂടാതെ ഈ വിവാഹം അങ്ങ് നടന്നാൽ മതിയായിരുന്നു എന്ന് പറയട്ടെ അനാമികയുടെ അച്ഛൻ. അപ്പോഴേക്കും അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അങ്ങനെ വിവാഹമോചനത്തെ പറ്റിയിട്ടും അവരുടെ ബന്ധം തകരുന്നതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കണ്ട, അവരെങ്ങനെയെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കട്ടെ എന്ന് പറയും. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെയല്ല, വിവാഹമോചനം നടക്കട്ടെ എന്നല്ല, എന്തെങ്കിലും തട്ടുകേട് പറ്റിയാൽ പോലും നമ്മുടെ മേലേക്കത് തട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. എന്നാൽ ഇതേ സമയത്ത് ദേവേനവിടെ തന്റെ മരുമകൾ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അനാമികയുടെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കല്ലേ. എന്നാൽ നവ്യയേക്കാൾ നയനേക്കാൾ വലിയൊരു ഫ്രോഡ് തന്നെയുണ്ടോ അനാമിക. അനാമികയുടെ കുടുംബക്കാർ മൊത്തം ഫ്രോഡായിരിക്കും. എന്തായാലും ദേവേനക്കിട്ട് നല്ലൊരു മുട്ടമണി തന്നെയാണ് അനാമിക കാരണം കിട്ടാനും പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് അനാമികയായിരിക്കും. അനാമികയെ തട്ടിക്കൊണ്ടുപോയത് അനാമികയുടെ അച്ഛൻ പൈസ കൊടുക്കാനുള്ള ആൾക്കാരാണ്. എന്നിട്ട് അനാമികയെ തട്ടിക്കൊണ്ടുപോയിട്ട് റൂമിലിരുത്തിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് അയാൾ വന്നിട്ട് ഇങ്ങനെ അനാമികയോട് പറയുന്നിട്ട്, എടി മോളെ, നിന്റെ അച്ഛന് കോടികൾ മുടക്കിയിട്ട് നിന്നെ കല്യാണം കഴിപ്പിക്കാൻ കാശുണ്ട്, എൻ്റെ കാശ് തിരിച്ചു തരാനല്ലേ അയാളുടെ കയ്യിൽ ഇല്ലാത്തതുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പിടിച്ചിട്ട് നിന്നെ കെട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറയും. അപ്പോഴേക്കും അനാമിക ചോദിക്കുന്നതിന്, എന്താ സാർ നിങ്ങൾ ഈ കാണിക്കുന്നത്, എൻ്റെ വിവാഹം അടുത്തിരിക്കുകയാണെന്ന് പറയും. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, അതെ, അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നെ ഇവിടെ കെട്ടിയിട്ടേക്കുന്നത്, അത് മുടങ്ങുമെന്ന് അറിഞ്ഞാലെങ്കിലും നിന്റെ അച്ഛൻ്റെ കയ്യിൽ ക്യാഷ് തരാനുണ്ടാവുമല്ലോ, അതുകൊണ്ട് ആ പൈസ മുതലും പലിശയും സഹിതം എനിക്ക് കിട്ടണം, കുറഞ്ഞ പക്ഷം തരാനുള്ള പൈസയുടെ പകുതിയെങ്കിലും എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് വിടുന്നേ ഇല്ല ഞാൻ. ഇനിയിപ്പോൾ പോലീസിലെങ്ങാനും അറിയിക്കണമെങ്കിൽ അറിയിച്ചോട്ടെ, പോലീസ് വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ. ആ സമയത്ത് കാര്യങ്ങളെല്ലാം അനന്തപുരിക്കാരറിയല്ലോ, അതുകൊണ്ട് തന്നെ ആ വിവാഹം അങ്ങ് മുടങ്ങും, അങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറയട്ടെ അയാൾ.
എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് അനാമികക്ക് ഭയങ്കര വിഷമായിരിക്കും. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, എൻ്റെ പൈസ തരാതെ ഈ വിവാഹം നടത്താമെന്ന് നിന്റെ അച്ഛൻ ഓർക്കണ്ട. ഒന്നുകിൽ നിന്റെ കല്യാണം മുടങ്ങും, അല്ലെങ്കിൽ എൻ്റെ പൈസ കിട്ടണമെന്ന പൈസ കിട്ടിയില്ലെങ്കിൽ കല്യാണ മുഹൂർത്തം കഴിഞ്ഞിട്ടേ ഞാൻ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുള്ളൂ, എന്നാലും നിനക്ക് യാതൊരു പോറലും ഏൽക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ അയാൾ അവിടെ നിന്നങ്ങ് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും അനാമികയുടെ അച്ഛനെയും അമ്മയായിരിക്കും. ഇതുവരെയായിട്ടും അനാമിക വന്നിട്ടില്ല. 11 മണിക്ക് എത്താമെന്ന് പറഞ്ഞ് ബ്യൂട്ടി പാർലറിലേക്ക് പോയതല്ലേ, ഇതിപ്പോൾ 2 മണിയായിട്ടും അവരെ കാണുന്നില്ല. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറയുന്നത്, ഞാൻ ഏതായാലും അനി എന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയും. എന്നിട്ട് അനിക്ക് വിളിച്ചു നോക്കുന്ന സമയത്ത് അനി അവിടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നീട് അങ്ങനെ ആദർശിനെ വിളിച്ചു നോക്കട്ടെ എന്നിട്ട് ആദർശിനെ വിളിക്കും. അങ്ങനെ ആദർശ് കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോനെ അനാമിക എങ്ങാനും അങ്ങോട്ടേക്ക് വന്നിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഇല്ല അങ്കിളെ ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല എന്ന് പറയട്ടെ ആദർശ്. അപ്പോഴേക്കും അനി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ അനി ഇവിടെ ഉണ്ടല്ലോ, എന്താ അങ്കിളെ കാര്യമെന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും അച്ഛൻ പറയുന്നത്, അല്ല അനാമിക രാവിലെ ഇവിടെ നിന്നും പോയതാ, ഇതുവരെയായിട്ടും തിരിച്ചു വന്നില്ല, അതുകൊണ്ടൊരു ടെൻഷൻ, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. ഇനി പനിയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടെങ്ങാനും വന്നിരുന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ, ഒന്ന് അനിയോട് ചോദിച്ചു നോക്കണട്ടോ എന്ന് പറയുന്ന സമയത്ത് ആ അങ്കിളെ ചോദിച്ചിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്യണേ. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ആദർശമുള്ള ചായയുമായിട്ട് നയന അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് ഈ കാര്യങ്ങളൊക്കെ നയനോട് പറയുന്ന സമയത്ത് നയനക്കും ഒരു ടെൻഷനാണ്. ഇനി ഒരു പക്ഷേ അനാമിക അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ നയന. അപ്പോഴേക്കും ആദർശ് പറഞ്ഞത്, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ഫ്രണ്ട്സിൻ്റെ കൂടെയൊന്നും ആയിരിക്കില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും കുറച്ച് കഴിഞ്ഞാലെങ്കിലും അവൾ ഫോൺ എടുത്തേനെന്ന് അങ്കിൾ പറഞ്ഞത്. ഇതുവരെയായിട്ടും അനാമികയെ കാണാത്തത് കൊണ്ട് അങ്കിളാകെ ടെൻഷനിലാണെന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ ഇതേ സമയത്തിന് അനി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, എടാ ഇന്ന് എങ്ങാനോ അനാമിക നിന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്തിന് ഇല്ല എന്ന് പറയട്ടെ അനി. എന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അല്ല അനാമിക ഇതുവരെയായിട്ട് വീട്ടിൽ ചെന്നിട്ടില്ല, അവളുടെ അച്ഛനും അമ്മയ്ക്ക് ആകെ ടെൻഷനിലാണെന്ന് പറയും. അപ്പോഴേക്കും ഓ അവൾ വല്ലയിടത്തും കറങ്ങി നടക്കുകയായിരിക്കും എന്നൊക്കെ പറയട്ടെ അനി. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്താണ് ഒരു ടെൻഷനും ഇല്ലാത്തത്? അപ്പോഴേക്കും അനി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളതാണ്, അതിനിപ്പോൾ ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞിട്ട്, ഇത് എന്തൊരു കഷ്ട, ഏതായാലും നീ അങ്കിളിനെ ഒന്ന് വിളിക്ക്, നീ അങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ അങ്കിളിനതൊരു ആശ്വാസമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാണ്ടോ. പോകുന്നതിന് മുൻപായിട്ട് നയനോട് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അനാമികയുടെ വീട്ടിലൊന്ന് പോവാം, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്കതൊരു ആശ്വാസമാവല്ലോ എന്ന് പറയും. അങ്ങനെ ആദർശ് അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം അനിങ്ങനെ നയനോട് ചോദിക്കുന്നതിന്, വിവാഹത്തിന് മുൻപ് ഞാനെന്തിനാ അവളുടെ കാര്യമൊക്കെ അന്വേഷിക്കുന്നത്, ഈ സമയത്ത് അവളുടെ അച്ഛനും അമ്മയല്ലേ അവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത്, വിവാഹത്തിന് ശേഷം മാത്രം ഞാൻ അവളുടെ കാര്യം നോക്കിയാൽ പോരെന്ന് ചോദിക്കാട്ടെ അനി. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, എന്താ അനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒന്നുമില്ലെങ്കിലും നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ അത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനി പറയുന്നത്, അവൾക്ക് ഇതുപോലെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവളെ ഇഷ്ടമല്ലാത്തത്. അവളുടെ സ്വന്തം അച്ഛനും അമ്മയല്ലേ അവളെ വിളിച്ചത്, എന്നിട്ട് പോലും അവൾക്ക് എന്താ ഫോൺ എടുക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് അനി പറയുന്നത്, എനിക്ക് എന്താണെന്ന് അറിയില്ല ഏട്ടത്തി, വിവാഹം അടുക്കുന്തോറും എനിക്ക് ആകെ ഒരു വിഷമാണ്, അതൊരിക്കലും നന്ദുവിനെ ഓർത്തിട്ടൊന്നുമല്ല, എനിക്കൊരിക്കലും ചേരാത്തൊരു പെൺകുട്ടിയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം ഇനി ഒരിക്കലും ശരിയാവുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് പൊന്നാണെന്നാണ് എല്ലാവരുടെയും വിചാരം. എന്നാൽ ശരിക്കും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് തുരുമ്പ് പിടിച്ച വെറും ഒരു ഇരുമ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം വിഷമത്തോടെ അവിടെ നിന്നങ്ങ് പോവാൻ അനി.
എന്നാൽ അനിയുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കും അത് ഭയങ്കര വിഷമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ആദർശ നയനായിട്ട് നേരെ അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി അനാമിക വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തിന് ഇല്ല എന്ന് പറയാട്ടോ. ആ സമയത്തിന്റെ ഫ്രണ്ട്സിനെ വിളിച്ചിരുന്നോ, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ പറഞ്ഞിട്ട് ഇനി ഒരു പക്ഷേ കൂട്ടുകാരികളുടെ അടുത്തേക്ക് പോയാലും അവൾ ഞങ്ങളെ വിളിച്ചേനെ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനി ഒരു പക്ഷേ അവർ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, സിനിമയ്ക്ക് കയറിയാൽ പോലും കയറുന്നതിന് മുൻപായിട്ട് തന്നെ അവൾ ഞങ്ങളെ ഒന്ന് വിളിച്ച് പറഞ്ഞേനെ, ഇതിപ്പോൾ അവൾ അങ്ങനെയൊന്നും ചെയ്തില്ല, അതാണ് ടെൻഷൻ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ ഏതായാലും ഒരുപാട് സമയം വൈകിയല്ലോ, നമുക്ക് ഏതായാലും പോലീസിലൊന്ന് അറിയിച്ചേക്കാം. എൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ SI, ഞാനേതായാലും അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞോളാം, നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ടായിരിക്കും കേട്ടോ ആദർശ് നയനെ അവിടെ നിന്നങ്ങ് പോരുന്നത്. അങ്ങനെ ആദർശ് നയനെ അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം അമ്മ അങ്ങനെ പറയുന്നുണ്ട്, അവളേതായാലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരട്ടെ, അവൾക്ക് നല്ലത് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ ദേഷ്യത്തോടെ തന്നെ പറയാട്ടോ. അപ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, ആദ്യം മോൾ ഇങ്ങോട്ടേക്ക് വരട്ടെ, അതിനുശേഷം എന്ത് വേണമെങ്കിലും ആയിക്കോ. എന്നിട്ട് അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും എന്താ നിങ്ങളുടെ സംശയം എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഏയ് അതൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശായിട്ട് SI കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരും. ആ സമയത്തിന് പോലീസ് പറയുന്നുണ്ട്, ഇതിലൂടെ മുഖ്യമന്ത്രി വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തിരി ഡ്യൂട്ടി കൂടുതലാണെന്ന്, എങ്കിലും ഞങ്ങൾ ഇതിനിടയ്ക്കൊക്കെ അന്വേഷിക്കാമെന്ന് പറയും. എന്നിട്ട് ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ പെൺകുട്ടിക്ക് മറ്റാരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കും. ആ സമയത്തിന്റെ ആദർശ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല, ഈ പെൺകുട്ടി തന്നെ എൻ്റെ അനിയനെ വന്ന് പ്രപ്പോസ് ചെയ്തതെന്ന് പറയും. അതുകൊണ്ട് തന്നെ വേറെ പ്രേമബന്ധമൊന്നും കാണാനുള്ള സാധ്യതയില്ല എന്ന് പറയാട്ടോ. എന്നിട്ട് ഫോൺ നമ്പർ ചോദിക്കുന്ന സമയത്തിന് ഫോൺ നമ്പർ കൊടുക്കൂട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ സൈബർ സെല്ലിൽ ലൊക്കേഷനൊക്കെ ട്രേസ് ചെയ്യാമെന്നൊക്കെ പറയും. എന്നിട്ട് കാറിലാണ് പോയതെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ എന്നിട്ട് കാറിലാണ് പോയത് എന്ന് പറയുന്ന സമയത്തിന് കാറിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോഴെന്നെ ആദർശിനത് അറിയാത്തത് കൊണ്ട് തന്നെ അനാമികയുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് കാറിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ പോലീസുകാരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് SI ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ അന്വേഷിക്കാം, നിങ്ങളൊന്ന് അന്വേഷിക്കുക കേട്ടോ. അങ്ങനെ ആദർശ് നയനയും അവിടെ നിന്നങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനാമികയായിരിക്കും. എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിലാണെങ്കിലും ശരി അനന്തപുരിയിൽ കയറി പറ്റാമെന്നൊക്കെ ഒത്തിരിയധികം ആശിച്ചതിലെ അനാമിക. എന്നാൽ ഈ സമയത്ത് കല്യാണത്തിന് തൊട്ട് മുൻപായിട്ട് തന്നെ ഇങ്ങനെ തടങ്കലിൽ വെച്ചേക്കുമല്ലേ, എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര വിഷമത്തോടെ ഇരിക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.